ആനക്കേരളത്തിന് വീണ്ടും ഒരു നഷ്ടം കൂടി. അവസാനം പാണഞ്ചേരി ഗജേന്ദ്രനും ഗജേന്ദ്രമോക്ഷം ലഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന കൊമ്പൻ നമ്മുടെ ആനക്കേരളത്തിൽ നിന്നും വിടവാങ്ങിയിരിക്കുന്നു. ഒരു സമയത്ത് ആനക്കേരളത്തിലെ തീപ്പൊരി മുതൽ തന്നെയായിരുന്നു ഗജേന്ദ്രൻ. എന്നാൽ അവസാന നാളുകളിൽ വളരെ മോശം അവസ്ഥയിൽ എത്തേണ്ടി വന്നു. വളരെ ദാരുണമായ മരണമായിരുന്നു അവന്റേത്. ശരീരം മുഴുവൻ വ്രണങ്ങളോടെ കിടപ്പിലായിരുന്ന തൃശൂർ പാണഞ്ചേരി ഗജേന്ദ്രൻ എന്ന ആനയെ രക്ഷപ്പെടുത്തുവാൻ ഉടമയിൽ നിന്നും വനംവകുപ്പ് ആനയെ സംരക്ഷണം ഏറ്റെടുത്ത് അടിയന്തര നടപടികൾ എടുക്കണമെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ആഴ്ച ഉത്തരവ് പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനൊന്നും കാത്തു നിൽക്കാതെ കൊമ്പൻ ശാപമോക്ഷത്തിൽ നിന്നും രക്ഷപ്പെട്ടു. മേൽനോട്ട ചുമതലയുള്ള പുത്തൂർ പാണഞ്ചേരി ഗണേശന്റെ പറമ്പിലാണ് ആനയെ തളച്ചിരുന്നത്. ഇനി ഒരിക്കലും ഇതുപോലുള്ള ഒരു അവസ്ഥ ഒരാനയ്ക്കും ഉണ്ടാകരുതേ എന്ന് മാത്രമേ പ്രാർത്ഥിക്കാനുള്ളൂ. പാണഞ്ചേരി ഗജേന്ദ്രന് പ്രണാമം.